പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഒരു വ്യത്യസ്തമായിട്ടുള്ള 800 കേട്ടോ നിങ്ങളെ മുന്നിൽ കൊണ്ടുവന്നിട്ട്. എന്ന് വെച്ചാൽ ഈ ഒരു വണ്ടി കേരളത്തിൽ ആദ്യം തന്നെ പറയാം, കാരണം കേരളത്തിൽ ഒരു വണ്ടിയിലും നിങ്ങൾ ഈ ഒരു പ്രത്യേകത കാണാൻ കഴിയില്ല. ആ ഒരു പ്രത്യേകത മാത്രമല്ല, പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഈ വണ്ടിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാര്യമായിട്ട് എന്താന്ന് വെച്ചാൽ കേരളത്തിൽ ഇതുവരെ ഒരു maruti 800-ലും ചെയ്യാത്തൊരു പ്രത്യേകത ഈ വണ്ടിക്കുണ്ട്. അപ്പൊ നമുക്ക് നേരെ വണ്ടി കാണിക്കാം. വണ്ടിന്റെ കൂടുതൽ കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ നമ്മൾ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്.
ഇതാണ് നമ്മൾ പറഞ്ഞ വണ്ടി കേട്ടോ. ഈ maruti 800-ന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഈ വണ്ടി എന്താണെന്ന് വെച്ചാൽ പുറത്തുനിന്ന് നോക്കുമ്പോൾ നോർമലായിട്ട് വലിയ മോഡിഫിക്കേഷൻസ് ഒന്നും ഇല്ലാത്ത ഒരു നോർമൽ വണ്ടിയാണ്. വണ്ടി സ്റ്റോക്ക് കണ്ടീഷനിൽ തന്നെയാണ്. അലോയ് വീല് യൂസ് ചെയ്തിട്ടുള്ള 13 ഇഞ്ചിൻ്റെ അലോയ് വീലാണ്. വണ്ടി പക്ക അതിൻ്റെ സ്റ്റോക്ക് കണ്ടീഷനിൽ തന്നെയാണ്. 2012 മോഡല് വണ്ടിയാണിത്. ചെറുതായിട്ടുള്ള നോർമൽ സ്കേർട്ടിങ്ങും കാര്യങ്ങളും പിന്നെ വണ്ടീൻ്റെ ബമ്പറിൽ ചെറിയ സ്കേർട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 13 ഇഞ്ചിൻ്റെ വീല്, പിന്നെ ബാക്ക് വൈപ്പർ, അങ്ങനെ നോർമലായിട്ട് സാധാരണ ചെയ്യുന്ന മോഡിഫിക്കേഷൻസും കാര്യങ്ങളും തന്നെ ഈ വണ്ടിയിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളൂ. മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റോക്ക് കണ്ടീഷനിലിരിക്കുന്ന ഒരു maruti 800 ഓവറായിട്ടുള്ള ഒരു മോഡിഫിക്കേഷനോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ഈ വണ്ടിയിൽ ചെയ്തിട്ടില്ല എന്ന് തന്നെ പറയാം. ഇനി ഈ വണ്ടീൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളിതിൻ്റെ ഉള്ളിൽ കയറുമ്പോഴാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ ഒരു ഡോർ പാഡ് കേരളത്തിൽ ഇതുവരെ ഒരു maruti 800-നും ഇല്ല. നിങ്ങൾ കേരളത്തിൽ ഒരു maruti 800-നും ഇല്ല. കാരണം ഈ ഒരു ഡോർ പാഡ് ഇവിടെ എത്തിച്ചത് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഈ ഡോർ പാഡ് ഈ ഇന്ത്യയിൽ എത്തിയിട്ടുള്ളത്. കാരണം ഇത് ഇന്ത്യയിൽ കിട്ടാത്തൊരു ഡോർ പാഡാണ്. പാകിസ്ഥാനിലുള്ള mehran എന്ന് പറയുന്ന വണ്ടിയിൽ, maruti 800-ൻ്റെ mehran എന്ന് പറയുന്ന വണ്ടിയിൽ ഉപയോഗിക്കുന്നൊരു ഡോർ പാഡാണ് ഇത്. മൂപ്പര് റിസ്ക് എടുത്തിട്ട് നമ്മളെ ഇന്ത്യയിൽ എത്തിച്ചതാണ്. മൂപ്പരെ വണ്ടിക്ക് വേണ്ടിയിട്ട് മൂപ്പര് അത്രക്കും റിസ്ക് എടുത്ത് കൊടുക്കുന്ന ഒരു സാധനമാണ് ഈ ഡോർ പാഡുകൾ. ഈ ഡോർ പാഡ് എൻ്റെ അറിവിൽ കേരളത്തിലുള്ള ഒരു വണ്ടിയിലും ഇല്ല. ഇതിൽ തന്നെ ഇതിൻ്റെ ഗ്ലാസ് വൈൻഡറിനൊക്കെ ഒരു പ്രത്യേക ഏരിയ അതിൽ തന്നെ വരുന്നുണ്ട്. കാരണം നമുക്ക് ഗ്ലാസ് വൈൻഡ് ചെയ്ത് കണ്ട് പൊന്തിക്കാൻ വേണ്ടിയിട്ട് ഇതിലൊരു പ്രത്യേക ഇത് വരുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിൽ നമ്മൾ പവർ വിൻഡോ ചെയ്തുകൊണ്ടാണ് ഈ പവർ വിൻഡോൻ്റെ സ്വിച്ചും കാര്യങ്ങളൊക്കെ ഇവിടെ നമ്മൾ ആഡ് ചെയ്തത്. മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഡോർ പാഡ് ആഡ് ചെയ്തതോടുകൂടി വണ്ടി വേറൊരു ലെവലായിട്ടുണ്ട്. ഇൻറ്റീരിയറിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ 10 ഇഞ്ചിൻ്റെ ആൻഡ്രോയിഡ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ആൻഡ്രോയിഡ് എന്താ നമ്മളൊരു കസ്റ്റം ചെയ്തിട്ടുള്ളൊരു കൺസോളിലാണ് നമ്മളിത് ആഡ് ചെയ്തിട്ടുള്ളത്. ഈ ആൻഡ്രോയിഡിൽ ഫുൾ കാര്യങ്ങളും എല്ലാം വർക്കിംഗ് ആണ്. മ്യൂസിക് സിസ്റ്റവും കാര്യങ്ങളും എല്ലാം വർക്കിംഗ് ആണ്. കാരണം മ്യൂസിക് സിസ്റ്റത്തിൻ്റെ സൗണ്ട് ഇവിടെ ആഡ് ചെയ്യാത്തത് എന്താണെന്ന് വെച്ചാൽ കോപ്പിറൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ആഡ് ചെയ്യാത്തത്. ഈ ആൻഡ്രോയിഡ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 10 ഇഞ്ചിൽ എല്ലാ കാര്യങ്ങളും വർക്കിംഗ് ആണ്. ഇത് മൂപ്പര് പ്രത്യേകം മൂപ്പരെ വണ്ടിക്ക് വേണ്ടിയാണ്ട് ഇത് മൂപ്പര് വിദേശത്തു നിന്ന് കൊണ്ടുവന്നതാണ്. ഇത് ആഡ് ചെയ്തിട്ടുള്ളൊരു കസ്റ്റം ചെയ്തിട്ടുള്ള കൺസോളിലാണ്. ഇനി വണ്ടീൻ്റെ എൻജിൻ റൂമിനെ കുറിച്ച് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, വണ്ടി 2012 മോഡലാണ്. അപ്പോൾ കുറച്ച് പുതിയ വണ്ടിയാണ്. അപ്പോൾ ഈ എൻജിൻ റൂമൊക്കെ അതിൻ്റേതായിട്ടുള്ള ഒരു ക്ലീൻ തന്നെ ആയിരിക്കും. കാരണം വല്ലാതെ പഴക്കങ്ങളൊന്നും ഇല്ലാത്തൊരു വണ്ടിയാണ്. സ്റ്റോക്ക് കണ്ടീഷനിൽ തന്നെയാണ് ഇതിൻ്റെ എൻജിൻ റൂം നിൽക്കുന്നത് കേട്ടോ. നമ്മളെ കമ്പനി വണ്ടി ഇറങ്ങിയ സമയത്ത് എങ്ങനെയാണോ അതേ ഒരു കണ്ടീഷനിൽ തന്നെയാണ് ഈ എൻജിൻ റൂം നിൽക്കുന്നത്. നമ്മളിതിൽ എക്സ്ട്രാ ആഡ് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ഹോണ്, പിന്നെ ഇതിൻ്റെ ഉള്ളിൽ പവർ ബ്രേക്ക് കാര്യങ്ങളൊക്കെ നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. ബാക്കി വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ maruti 800 ഇറങ്ങിയ സമയത്ത് എങ്ങനെയാണോ അതേ ഒരു ഇതിൽ തന്നെയാണ് ഇപ്പോഴും ഈ എൻജിൻ റൂം ക്ലീനായിട്ട് കീപ്പ് ചെയ്ത് കൊണ്ടുനടക്കുന്നുണ്ട്.
പിന്നെ ഇന്റീരിയലിന്റെ സീറ്റും കാര്യങ്ങളും ആണെന്നുണ്ടെങ്കിൽ പക്കയാണ്. ഇനി വണ്ടിനെ കുറിച്ച് റിയാസ്ക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കും. ബാക്ക് വൈപ്പറും കാര്യങ്ങളും
ഇതിൽ പിന്നെ ഉപയോഗിക്കുന്ന പിന്നെ ബാക്ക് വൈപ്പറിൽ ഉപയോഗിക്കുന്ന വെള്ളം ടാങ്ക് ഇവിടെയാണ് ഫിറ്റാക്കിയത്. ഓക്കെ, അതാ ഇതിൻ്റെ ഉള്ളിലാണ്.
അത് നിങ്ങൾ പ്രത്യേകം ചെയ്തെടുത്താണല്ലേ?
ഓക്കെ, ഇത് വെള്ളം ഒഴിക്കും. ഇതിൽ ഇങ്ങനെ വന്ന് ഇവിടുന്ന് സ്പ്രേ ചെയ്യും.
സ്പ്രെയർ അവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, പിന്നെ സൈഡിൽ രണ്ട്
ഇതിപ്പോ ഇതിൻ്റെ ഉള്ളിൽ കറക്റ്റായിട്ട് ഒരു ടാങ്ക് വെച്ചിട്ട്
ടാങ്ക് വെച്ചിട്ട് മോട്ടർ വെച്ചിട്ട് വെള്ളം പമ്പ് ചെയ്യുന്നത്.
ചെയ്തൊക്കെയാണല്ലേ? ഓക്കെ. പിന്നെ വേറെ എന്ത് പ്രത്യേകതകളാണ് നിങ്ങൾ?
രണ്ട് സൈഡിൽ നല്ല സ്പീക്കർ, പിന്നെ നല്ല സ്പീക്കർ, ബമ്പർ സ്കെട്ട്.
സ്പീക്കറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ബമ്പർ സ്കേർട്ടും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഹൈലൈറ്റ് ആയിട്ട് കിടക്കുന്നത് ഈ ഒരു ഡോർ പാഡിനാണ് കേട്ടോ. ഇതാണ് നമ്മുടെ റിയാസ്ക വണ്ടിന്റെ ഓണർ. ഈ ഡോർ പാഡ് ഇവിടെ എത്തിക്കാൻ വേണ്ടിയാണ്ട് അത്രക്കും എഫേർട്ട് എടുത്തിട്ടാണ് റിയാസ്ക ഈ വണ്ടി ഡോർ പാഡ് ഇവിടെ എത്തിച്ചിട്ടുള്ളത്. പക്ഷെ അത് നമ്മള് കുടുക്കിയ സമയത്ത് അതിൻ്റെതായിട്ടുള്ള കുറച്ച് പോരായ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാരണം നമ്മൾ കൊടുത്ത വർക്ക്ഷോപ്പുകാർ അത് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു രീതിയിലല്ല അല്ലെ അത് ഇത് ചെയ്ത്. സംഭവം എന്താ വെച്ചാൽ ഇനി ചിലപ്പോൾ അവർക്കത് പരിചയമില്ലാത്തതുകൊണ്ടോ എന്താണെന്നറിയില്ല. കാരണം ഒരുപാട് ചെറിയ ചെറിയ കുറച്ച് കുറച്ച് ഫാൾട്ടുകൾ ഈ ഡോർ പാഡ് ഫിക്സ് ചെയ്തതിൽ അവർക്ക് സംഭവിച്ചിട്ടുണ്ട്. സംഗതി എന്താ വെച്ചാൽ നമ്മളിത് അത്രക്കും കെയർ ചെയ്തിട്ട് റിസ്ക് എടുത്തിട്ട് കൊടുക്കുന്ന ഒരു സംഗതിയാണ്. ഈ ഒരു സംഗതി നമ്മളിവിടെ എത്തിക്കാൻ എടുത്ത എഫേർട്ട്, പക്ഷെ നമ്മളിത് കുടുക്കിയപ്പം ചെറിയ ചെറിയ പാളിച്ചകൾ സംഭവിച്ചു പോയി. കാരണം ഡോർ പാഡ് കട്ടാവുക, കട്ട് ചെയ്ത് അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട് ഇതിൽ. അപ്പൊ എന്തായാലും റിയാസ് ഖാന്റെ വണ്ടി നമ്മൾ ഷോർട്ടായിട്ട് ചെറിയൊരു വീഡിയോ, നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കാൻ തന്നെ കരുതിയിരുന്നു. പക്ഷെ അത് ഇന്ന് ഈ മീറ്റപ്പിന്റെ ഇടയിൽ ചെറുതായിട്ടൊന്ന് പെട്ടെന്ന് തട്ടിക്കൂട്ടിയാണ്. റിയാസ് ഖാന്റെ ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യും. അതുവരെ ബൈ ബൈ. ഓക്കെ.